മോദി KERALA ത്തിലുണ്ട്.
ഉം.
ഈ മാസം തന്നെ രണ്ടാം തവണയാണ് KERALA ത്തിൽ വരുന്നത്. ഇന്ന് പ്രധാനമായിട്ടും മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നത് സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന്. സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് അദ്ദേഹം പങ്കെടുത്തു. വേറെ രാമക്ഷേത്രത്തിൽ പങ്കെടുത്തു. അതിനുശേഷം ചില വികസന പദ്ധതികൾക്ക് തുടക്കമിട്ടു. ഇന്നലെ വൈകിട്ട് റോഡ് ഷോ നടത്തി.
ഉം.
അതായത് ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ കിളികൊട്ട് ആണ് മോദിയുടെ ഈ രണ്ട് വരവിൻ്റെയും ഉദ്ദേശം.
ഉം.
ഇപ്പം BJPയുടെ മുദ്രാവാക്യം, പുതിയ മുദ്രാവാക്യം, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാനുള്ളൊരു മുദ്രാവാക്യം എന്ന് പറഞ്ഞാൽ മൂന്നാമതും മോദി BJPക്ക് 400 സീറ്റ്, പുതിയ മുദ്രാവാക്യം.
ഉം.
അപ്പം ഈ മുദ്രാവാക്യവുമായി ഇറങ്ങുന്ന മോദി അല്ലെങ്കിൽ BJP, ഇപ്പം പ്രതിപക്ഷം പറയുന്നത് BJP വടക്കേ ഇന്ത്യയിൽ മാത്രമുള്ള പാർട്ടിയായിട്ട് മാറും, KERALA ത്തിലില്ല, തമിഴ്നാട്ടിലില്ല, ആന്ധ്രയിലില്ല, അപ്പം ഈ തെക്കേ കർണാടകയില്ല, തെക്കേ ഇന്ത്യയിലോട്ട് വരുമ്പോൾ BJP ഇല്ലാത്തൊരവസ്ഥ.
ഉം. കർണാടകയിലില്ല
വടക്കേ ഇന്ത്യ ഉണ്ട് എന്നാൽ അപ്രമാദിത്യം വടക്കേ ഇന്ത്യയിലുണ്ട്. അപ്പം ആ അപ്രമാദിത്യം നിലനിർത്തുന്നതിന് വേണ്ടി ചില വർഗീയ ധ്രുവീകരണങ്ങൾ BJPയും മോദിയും നടത്തുന്നു.
അജണ്ടകൾ.
മനസ്സിലായി? അതുകൊണ്ട് ഇന്നലെ രാഹുൽ ഗാന്ധി പറഞ്ഞു, ഞാൻ വർഗീയതയുടെ മുഖം എടുത്തണിയാറില്ല. നമുക്ക് തുടർച്ചയായിട്ട് ചർച്ച ചെയ്യാം. അപ്പം ചില ആൾക്കാർ ഈ അതിൻ്റെ മതവും രാഷ്ട്രീയവും കലർത്തി ഇന്ത്യ രാജ്യത്ത് വോട്ട് പിടിക്കുന്നു. ഇത് ഇദ്ദേഹത്തിൻ്റെ അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPയുടെ ഈ മുദ്രാവാക്യം എത്രത്തോളം സാധ്യതയുണ്ട്?
എനിക്ക് തോന്നുന്നത് ആ മുദ്രാവാക്യം മൂന്നാമതും മോദി വരിക എന്നത്, അതുപോലെ 400 സീറ്റ് നേടുക എന്നത് രണ്ടും അത്ര അപ്രാപ്യമായ ഒരു മുദ്രാവാക്യമല്ല ഇന്നത്തെ അവസ്ഥയിൽ. പക്ഷേ എനിക്ക് തോന്നുന്നത് അത് പറഞ്ഞുകൊണ്ട് വീണ്ടും വരുമെന്നും 400-ലേറെ സീറ്റ് കിട്ടുമെന്നും മൂന്നാം തവണയും ഭരണം നിലനിർത്തുമ്പോൾ അത് ഇന്ത്യയിൽ അങ്ങനെ ഒരു ഭരണത്തിൻ്റെ തുടർച്ചകൾ സംഭവിക്കാമെന്നും ഒരു ഭാഗത്ത് പ്രചരിപ്പിക്കുക. രണ്ട്, പറയുന്ന ഓരോ വാക്കിലും മോദി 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 എന്ന് ആവർത്തിച്ച് ജനമനസ്സിൽ സ്ഥാപിക്കുക. മോദിയുടെ ഗ്യാരണ്ടി, നമോ എന്ന് പറഞ്ഞാൽ നമോ വെച്ചാൽ തന്നെ നരേന്ദ്രമോദിയാണല്ലോ, നിങ്ങൾ നമോ മന്ത്രം ഉച്ചരിച്ചുകൊണ്ടേയിരിക്കണമെന്ന് ഇന്നും KERALA ത്തിൽ വന്ന് പറഞ്ഞിട്ട്. അപ്പോൾ മോദി എന്ന വ്യക്തിയിൽ ഒരു വ്യക്തിയുടെ ഒരു പ്രഭാവം ഉണ്ടാക്കുക. ഈ പറഞ്ഞ സീറ്റുകൾ നേടാൻ എനിക്ക് തോന്നുന്നു സൗത്ത് ഇന്ത്യ വേണ്ട. ഇപ്പോൾ ആന്ധ്ര, കർണാടക, തമിഴ്നാട്, KERALA മാറ്റി നിർത്തിയാൽ തന്നെ ഇപ്പോൾ 2024 തെരഞ്ഞെടുപ്പിന് ശേഷം പുതിയ സെൻസസ്, 2021 സെൻസസ് നടത്തിയിട്ടില്ല. സെൻസസ് നടന്നാൽ പിന്നെ മണ്ഡല പുനഃക്രമീകരണം നടക്കും. മണ്ഡല പുനഃക്രമീകരണം കൂടി നടന്നാൽ പുതിയ പുതിയ സെൻസസിന് ശേഷം നടക്കാവുന്ന ഒരു കണക്ക് വെച്ചിട്ട് ഇന്ത്യ ഭരിക്കാൻ സൗത്ത് ഇന്ത്യ വേണ്ട.
അതുകൊണ്ട് ഇത് അപ്രായോഗികമായൊരു മുദ്രാവാക്യമൊന്നും ആയിട്ട് ഞാൻ കരുതുന്നില്ല. പക്ഷേ പറയുന്നത് ഇതാണെങ്കിലും നരേന്ദ്രമോദിയുടെ മനസ്സിലുള്ള അജണ്ട, അതുവഴി BJPയുടെ തന്നെ ഒരു പ്രധാനപ്പെട്ട അജണ്ട ഇന്ത്യ ഭരിക്കുക മാത്രമല്ല എന്ന് എനിക്ക് തോന്നുന്നു. BJPക്ക് ഇപ്പോഴും കയറി ചെല്ലാൻ പറ്റിയിട്ടില്ലാത്ത മേഖലകളിലേക്ക് ഒരു ക്രാഷ് ലാൻഡിങ് സാധിക്കുക, ഇടിച്ച് കയറുക എന്നത് തന്നെയാണ്. അപ്പോൾ KERALA ത്തിൽ പറ്റിക്കൊണ്ടിരിക്കുന്ന അജണ്ട പരിശോധിച്ചാൽ മതി. ഇതിന് സമാനമായ അജണ്ടകൾ തന്നെയാണ് തെലുങ്കാനയിൽ, മറ്റ് സംസ്ഥാനങ്ങളിൽ, തെലുങ്കാനയിൽ, കർണാടകയിൽ, തമിഴ്നാട്ടിൽ.
ബാക്കിയുള്ള സംസ്ഥാനങ്ങൾ
രാമക്ഷേത്ര ശില മീൻസ് പാർലമെൻറ്റിൻ്റെ ഉദ്ഘാടനത്തിലേക്ക് സന്യാസിമാരെ തെരഞ്ഞെടുത്ത് കൊണ്ടുപോകുന്നത് തമിഴ്നാട്ടിൽ നിന്നാണ്. എല്ലാത്തിലും ഒരു അജണ്ടയുണ്ട്. ഇപ്പോൾ KERALA ത്തിലെ ഈ മൂന്ന്, ഇപ്പോൾ ഈ രണ്ട് വരവെടുത്ത് നോക്കൂ. ഒന്നാമത്തെ വരവ് വനിതാ സംവരണ ബില്ല് പാസ്സാക്കിയതിന് ശേഷം KERALA ത്തിലെ സ്ത്രീകളുടെ മാത്രം വേദിയിൽ വരികയാണ്. പ്രോമിനൻ്റായ KERALA ത്തിലെ അറിയപ്പെടുന്ന സ്ത്രീകൾ, പലപ്പോഴും കലാകാരന്മാരായ ആണുങ്ങൾക്ക് പോലും ഈ പല കാരണങ്ങളാൽ KERALA ത്തിൻ്റെ ഒരു രാഷ്ട്രീയ സാഹചര്യം വെച്ച് BJP വേദിയിൽ പോകാൻ മടിച്ചു നിന്നൊരവസ്ഥയിൽ നിന്ന് കലാകാരികളായ പല മേഖലകളിൽ ശക്തി തെളിയിച്ച ആളുകൾ പിന്നെ പലരും ആ വേദിയിൽ പങ്കെടുക്കുന്നു. എന്നുവെച്ചാൽ അവർക്ക് പരമാവധി സ്ത്രീകളുടെ മനസ്സിനോട് അടുത്ത് നിൽക്കുക, സ്ത്രീകളുടെ മാത്രം വേദിയിൽ ആദ്യമായിട്ട് പങ്കെടുക്കുക, വനിതാ സംവരണ ബില്ല് പാസ്സാക്കിയെടുക്കുക, മാത്രമല്ല ശോഭനയെ പോലുള്ളവരുടെ സാന്നിധ്യം ആ വേദിയിൽ ഉറപ്പാക്കുക. ഇങ്ങനെ ആണ് ആദ്യത്തെ ഒരു സ്ട്രാറ്റജി. അതൊരു സൂചനയാണ് ഒന്ന്. ഈ രണ്ടാമത്തെ വരവിൽ അദ്ദേഹം കാണിക്കുന്ന രണ്ട് മൂന്ന് കാര്യങ്ങളാണ്. ഒരു നേതാവ് എങ്ങനെയാണ് ജനമനസ്സിലേക്ക് കടക്കേണ്ടത്? അതിലൊന്ന് ആശ്രിത വാത്സല്യമാണ്. സ്വന്തക്കാർക്ക് വീട്ടുകാരനായി മാറുക എന്നുള്ളതാണ്. സുരേഷ് ഗോപിയെ മുൻനിർത്തി തൃശ്ശൂരിൽ എന്ത് ചെയ്യണമെന്ന് BJPക്ക് ഒരു അജണ്ടയുണ്ട്. അത് നിരന്തരമായ ആക്ഷൻ പ്ലാനിലൂടെ അവർ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. സുരേഷ് ഗോപി അതിനുവേണ്ടി പ്രതിജ്ഞാബദ്ധനായിട്ട് അവിടെ ഉണ്ട് താനും. സുരേഷ് ഗോപിയുടെ വീട്ടുകാര്യം പോലും പ്രധാനമന്ത്രിയുടെ സ്വന്തം കാര്യമായിട്ട് ഏറ്റെടുക്കുക, ആ കല്യാണം നടത്താൻ വേണ്ടി എന്ന് തോന്നിക്കുന്ന മട്ടിൽ KERALA ത്തിൽ വരിക. സുരേഷ് ഗോപിയോട് മാത്രമല്ല, BJPക്കാരനായിത്തീരുന്ന ഏതൊരാൾക്കും ഈ ഒരു സൗഭാഗ്യം ലഭ്യമാക്കും എന്നൊരു മെസ്സേജ്, എൻ്റെ സ്വന്തം കുടുംബമാണ് ഒരു BJP നേതാവിൻ്റെ കുടുംബം എന്നൊരു മെസ്സേജ് കൊടുക്കുകയാണ്. രണ്ട്, അതൊരു പ്രധാനപ്പെട്ട ഒരു മെസ്സേജാണ്. രണ്ടാമത്തെ ഒരു കാര്യം, ശ്രീരാമക്ഷേത്രത്തിൻ്റെ ഈ പ്രാണപ്രതിഷ്ഠയോടനുബന്ധിച്ച് ഇന്ത്യയിലെ എല്ലാ ശ്രീരാമക്ഷേത്രങ്ങളും തെരഞ്ഞു പിടിച്ച് സന്ദർശിക്കുക പ്രധാനമന്ത്രി. പ്രത്യക്ഷത്തിൽ ഒരു പരിപാടിയെ മുൻനിർത്തിയിട്ട് മതം, വിശ്വാസം ആത്മീയത തുടങ്ങിയ മനുഷ്യൻ്റെ മനസ്സിൻ്റെ ദുർബലമായ വികാരങ്ങളെ ശക്തമായ പൊളിറ്റിക്കൽ വെപ്പണായിട്ട് മാറ്റുക, രാഷ്ട്രീയമായ വലിയൊരു ക്യാമ്പയിൻ്റെ ഭാഗമാക്കി മാറ്റുക. അയോധ്യയിലെ ക്ഷേത്രത്തെക്കുറിച്ച് അത് BJP അജണ്ടയാണ് എന്ന വലിയ കോലാഹലങ്ങൾ നടക്കുമ്പോൾ തന്നെ വളരെ സൗമ്യമായി പ്രധാനമന്ത്രി അയോധ്യയിലെ ക്ഷേത്രമോ അതിനെക്കുറിച്ചല്ല ചർച്ച, ശ്രീരാമൻ്റെ ക്ഷേത്രം എവിടെയുണ്ടോ അത് തെരഞ്ഞു പിടിച്ച് പോയിട്ട് ആ പ്രദേശത്തൊരോളം ഉണ്ടാക്കുക. അത് രണ്ടാമത്തൊരു വഴിയാണ്. മൂന്നാമത്തൊരു വഴി, ഇതേ സമയത്ത് തന്നെ രാഷ്ട്രീയമായി ശക്തിപ്പെടുത്താനുള്ള ഒരു യോഗം സമാന്തരമായിട്ട് സംഘടിപ്പിക്കുക. ഒരു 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 എന്താ പറയുക, ഒരു ഭരണാധികാരിയുടെ സകല പ്രൗഢിയോടും കൂടിയിട്ട് റോഡ് ഷോ സംഘടിപ്പിക്കുക. ഇതൊക്കെ വളരെ വളരെ പ്ലാൻഡാണ്. ഈ ചിത്രങ്ങളൊന്നും സംഭവിക്കുന്നതല്ല, അത് വളരെ കൃത്യമായി നടപ്പാക്കുന്നതാണ്. അങ്ങനെ എടുക്കുമ്പോൾ ഈ നരേന്ദ്രമോദിയുടെ അജണ്ട സാറി, എനിക്ക് തോന്നുന്നു ഇപ്പോൾ പ്രശാന്ത് സാർ ഈ പറഞ്ഞതാവണമെന്നില്ല.
സാർ ഇപ്പം പറഞ്ഞു വന്നതനുസരിച്ച് വടക്കേ ഇന്ത്യ, തെക്കേ ഇന്ത്യ, തെക്കേ ഇന്ത്യയിൽ വടക്കേ ഇന്ത്യയിൽ അത്രയും രാഷ്ട്രീയ ധ്രുവീകരണത്തിന് മതത്തെ ഉപയോഗിക്കാൻ പറ്റുന്നില്ല. വടക്കേ ഇന്ത്യയിൽ അത് ഉപയോഗിക്കാൻ പറ്റും.
ഇല്ല,
തെക്കേ ഇന്ത്യയിൽ ഇതിന് വിരുദ്ധമായിട്ടാണ്. പ്രത്യേകിച്ച് KERALA ത്തിൽ ഇത് പച്ചയായിട്ട് പറഞ്ഞു പോകുന്ന ഒരു അവസ്ഥയുണ്ട്. അതായത് ഇപ്പം തന്നെ കഴിഞ്ഞ ദിവസം ഈ ആര് മോദിക്ക് അനുകൂലമായിട്ട് പറയുന്നു അവർക്കെതിരെയുള്ളൊരു സൈബർ അറ്റാക്ക് ഏറ്റവും അവസാനം പാ പിടിച്ച പാട്ടുകാരിയുടെ പേരിലും വന്നു.
സൈബർ ബുള്ളിങ് നടക്കുന്നുണ്ട്,
അവർ മോദി പറയുന്നത് പോലെ ഒരു പക്ഷേ ഭക്തി കൊണ്ടൊക്കെ ആയിരിക്കും ശ്രീരാമനെ ഭജിക്കണം, വിളക്ക് കത്തിക്കണമെന്ന് പറഞ്ഞാൽ അവർക്കെതിരെ. അപ്പം ഇപ്പം അവർക്കെതിരെ പറയുമ്പോൾ നേരത്തെ മിണ്ടാതിരിക്കുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. ഇപ്പോൾ പറയുന്ന ആൾക്കാർക്ക് പിന്തുണയുമായിട്ട് വരാൻ തുടങ്ങിയിട്ട ഒരു കാലത്തിലേക്ക് പോയി.
ആളുകളുണ്ട്.
അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് വടക്കേ ഇന്ത്യയിലേക്ക് തെക്കേ ഇന്ത്യയും പോകുന്നു, വടക്കേ ഇന്ത്യയിലേക്ക് തെക്കേ ഇന്ത്യയും പോകുന്നു.
അതെ,
അതായത് മോദി വരയ്ക്കുന്ന വരയിലൂടെ KERALA വും സഞ്ചരിക്കാൻ തുടങ്ങിയിരിക്കുന്നു.
യെസ്.
100% അല്ല, 50%. അതിന് ഉദാഹരണമാണ് ഈ പറഞ്ഞതുപോലെ 22-ാം തീയതി പ്രാണപ്രതിഷ്ഠ. ഇവിടെ ശ്രീരാമനുണ്ട്, ആ തൃപ്രയാർ ശ്രീരാമനുണ്ട്, ആ ശ്രീരാമന് പ്രാധാന്യമുണ്ട്.
തൃപ്രയാറിലച്ഛൻ തെരഞ്ഞു പിടിച്ചു പോകുന്നു
അത് കഴിഞ്ഞിട്ട് തമിഴ്നാട്ടിൽ പോകുന്നു, തമിഴ്നാട്ടിൽ ശ്രീരാമനുണ്ട്. ശ്രീരാമനും ഭാര്യയും കൂടെ വന്ന് ശിവനെ പൂജിക്കാൻ വിഗ്രഹം ഉണ്ടാക്കിയ സ്ഥലമുണ്ട്. ഇതെല്ലാം കാണിച്ചു കൊടുത്ത് മുന്നോട്ട് പോകുന്നു.
ആണ്.
അതായത് ഇവിടെ ഏതെങ്കിലും രീതിയിൽ മനസ്സിന് മാറ്റം വന്നിട്ടുള്ള ഹിന്ദുക്കൾ ഉണ്ടെങ്കിൽ അവർക്ക് പുനരാലോചന നടത്തി ആ ഒരു ധ്രുവീകരണത്തിലേക്ക് കൊണ്ടുവന്നു. അതവരുടെ രാഷ്ട്രീയമാണ്.
അതെ, ആ രാഷ്ട്രീയം
ആ രാഷ്ട്രീയത്തെ എതിർക്കുന്നതിന് വേണ്ടി മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്ക് സാധിക്കുന്നില്ല. അവരുടെ ഈ സൈബർ അറ്റാക്കൊന്നും അതിനകത്ത് നിൽക്കത്തില്ല, സാറി പറയുന്നത് പോലെ നിൽക്കത്തില്ല.
ഇല്ല, അതുകൊണ്ടൊന്നും നിൽക്കില്ല.
അപ്പോൾ അത് വളരെ കൃത്യമായിട്ട് ഈ സൈബർ അറ്റാക്കൊക്കെ മാറ്റി വെച്ചിട്ട് കോൺഗ്രസ് ആയാലും മാർക്സിസ്റ്റ് പാർട്ടി ആയാലും എല്ലാവരിലേക്കും ഇറങ്ങിച്ചെന്ന് ഇത് വെളിച്ചത്ത് കൊണ്ടുവരുന്ന ഒരു അവസ്ഥയിലേക്ക് പോകണം. പറഞ്ഞ മനസ്സിലായി?
അതെ,
അപ്പോൾ കോൺഗ്രസ്സിന് അല്ലെങ്കിൽ CPM-നെ ഒക്കെ ഈ KERALA ത്തെ സംബന്ധിച്ചിടത്തോളം അവർ പഠിച്ചു വെച്ചിരിക്കുന്നത് ഈ ന്യൂനപക്ഷ ധ്രുവി അല്ലെങ്കിൽ കൂട്ടായ്മ ഭയങ്കര ഭീകരമാണ്. അത് ക്രിസ്ത്യാനിയുടെ ആയാലും കൊള്ളാം, മുസ്ലിമിൻ്റെ ആയാലും കൊള്ളാം, അവർക്ക് കുഴപ്പം വരുന്ന ഒരവസ്ഥ വന്നാൽ പാർട്ടിയെ ബാധിക്കും എന്നുള്ളത്. പക്ഷേ അത് ഇപ്പം കുറേ ആ അവസ്ഥയിൽ തന്നെ ഈ പറയുന്ന ഈ KERALA ത്തിനെ സംബന്ധിച്ചോളം ഇത് രണ്ടും ഒരേ വാല്യേ ഉള്ളൂ. ന്യൂനപക്ഷം ഭൂരിപക്ഷം ഏകദേശം ഒരേ കണക്കിൽ വരും.
ഏതാണ്ട്
അതേ അടിസ്ഥാനത്തിലേക്ക് ഹിന്ദു ധ്രുവീകരണം വരുന്നുണ്ട്.
ഇത് അവർ, അതെ സാർ, അവർക്കും കൂടിയുള്ളൊരു മെസ്സേജാണിത്.
അതെ,
മോദി വീണ്ടും വരും, തുടർച്ചയായിട്ട് ഭരിക്കുമെന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുമ്പോൾ തന്നെ ഈ അയോധ്യയിലെ രാമൻ നിങ്ങളുടെ കൂടി രാമനാണ്, തൃപ്രയാറിലെ രാമൻ കൂടിയാണ്, തമിഴ്നാടിൻ്റെ കൂടി രാമനാണ്. ആ തരത്തിൽ ദേശമൊട്ടാകെ ഒരു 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 രാമപ്രഭാവം ഉണ്ടാക്കിയിട്ട് മനസ്സിലേക്ക് കയറുക. ഒന്ന്, KERALA ത്തിലെ വിശ്വാസികൾ, വേറൊരു കാര്യം എന്താ വെച്ചാൽ KERALA ത്തിൽ നമ്മൾ ഈ സെക്കുലർ സെക്കുലർ എന്ന് പറയുന്ന സംഘടനകളിലൊക്കെ കോൺഗ്രസ് ആകട്ടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആകട്ടെ നല്ലൊരു ശതമാനം മനുഷ്യർ വീട്ടകങ്ങളിൽ നല്ല വിശ്വാസികളാണ്. ആ വിശ്വാസികളുടെ മനസ്സിലേക്ക് കടന്നു കയറാൻ പറ്റിയ ഒരു വഴി, ടൂള് തന്നെയാണിത്. അത് നന്നായിട്ട് അദ്ദേഹം പ്രയോഗിക്കുന്നുണ്ട്. വേറൊന്ന്, വിശ്വാസികളുടെ ഒരു, പ്രത്യേകിച്ച് ഇവിടുത്തെ സമുദായ സംഘടനകൾ, അതൊരു പ്രധാനപ്പെട്ട കാര്യം. NSS ആയാലും SNDP യോഗമായാലും അതിന് രണ്ടിനും, മന്നത്ത് പത്മനാഭൻ്റെ ആയാലും ശ്രീനാരായണ ഗുരുവിൻ്റെ ആയാലും കുമാരനാശാൻ്റെ ആയാലും ഒക്കെ അടിത്തറയുണ്ടായിരുന്നെങ്കിൽ പോലും ആത്യന്തികമായി അവരുടെയൊക്കെ ഒരു മനസ്സിൽ ഇപ്പോൾ ഒരു ഹിന്ദു യൂണിറ്റി ഉണ്ട്, അത് ഉണ്ടായി വന്നിട്ടുണ്ട്. പരസ്യമായി നിഷേധിക്കാനോ നരേന്ദ്രമോദിക്കെതിരായ ഒരു വാക്ക് ഉച്ചരിക്കാനോ NSSന് സാധ്യമല്ല എന്ന് മാത്രമല്ല SNDP യോഗത്തിന് സാധ്യമല്ല. അപ്പോൾ ഈ ഒരു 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 സാഹചര്യത്തിൽ ഇന്ത്യ ഭരിക്കുമോ എന്നതല്ല നരേന്ദ്രമോദിയും BJPയും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളിതാ 400 സീറ്റോടുകൂടി മൂന്നാം തവണ ഇന്ത്യ ഭരിക്കും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് യഥാർത്ഥത്തിൽ അത് കിട്ടാൻ വലിയ പ്രയാസമൊന്നും ഉണ്ടായിട്ടില്ല, അതിന് വേണ്ടി ഇത്രയേറെ കോലാഹലങ്ങൾ വേണ്ട. പക്ഷേ ഈ ക്യാമ്പയിൻ്റെ പിന്നിലെ യഥാർത്ഥ ലക്ഷ്യം സൗത്ത് ഇന്ത്യ ഇപ്പോഴും BJPക്ക് സുരക്ഷിതമായ ഒരു ദൂരത്തല്ല എന്ന ബോധ്യമുണ്ട്. സൗത്ത് ഇന്ത്യയിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് നോർത്ത് ഇന്ത്യയിലെ ആത്മവിശ്വാസം പ്രചാരണ ആയുധമാക്കിക്കൊണ്ട് ഞങ്ങൾക്ക് ഭരിക്കാൻ നോർത്ത് ഇന്ത്യ മതി, അതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല എന്നുള്ള ഉത്തമ ബോധ്യത്തോടെ സൗത്ത് ഇന്ത്യ പിടിച്ചെടുക്കാനുള്ളൊരു അജണ്ടയാണിത്. ഇതിൽ KERALA ത്തിലെ ഈ അജണ്ട എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഈ രണ്ടാമത്തെ രണ്ട് വരവിലും കൂടി ഇന്നിപ്പോൾ മമ്മൂട്ടി പോലും പോയി അദ്ദേഹത്തിൽ നിന്ന് അക്ഷതം സ്വീകരിച്ചു എന്ന് പറഞ്ഞാൽ ഒരു പൊതു സ്വീകാര്യത വരികയാണ്.
അക്ഷരം സ്വീകരിച്ചു.
മാത്രമല്ല, അത് ഈ രാഷ്ട്രീയ വേദിയിൽ നിന്ന് വലിയ ആക്രോശങ്ങളൊക്കെ മുഴക്കുമ്പോഴും ഇന്ത്യൻ പ്രധാനമന്ത്രിയെ സ്വീകരിക്കാൻ എല്ലാ പരിപാടികളും മാറ്റിവെച്ചിട്ട് മുഖ്യമന്ത്രി ചെല്ലുന്നു. ജനാധിപത്യത്തിലെ പോസിറ്റീവായൊരു കാര്യമാണ്. പക്ഷേ ആ സന്ദേശം ജനങ്ങൾക്ക് നൽകുന്നത് എന്താ? ആത്യന്തികമായി നമ്മുടെ പ്രധാന
അല്ല, സാധാരണക്കാരനായ ജനങ്ങൾക്ക്, കുറഞ്ഞ വലിപ്പത്തിൽ ചിന്തിക്കുന്ന മനസ്സുള്ള ജനങ്ങൾക്ക് അതുണ്ടോ മോദിയെ സ്വീകരിക്കാൻ അദ്ദേഹം വന്നു.
വന്നു
യഥാർത്ഥത്തിൽ മോദിയെ സ്വീകരിക്കാൻ ഈ KERALA ത്തിന് വരുമ്പോൾ KERALA ത്തിൻ്റെ മുഖ്യമന്ത്രി ചെന്നേ
പോകേണ്ടതാണ്.
പ്രോട്ടോകോൾ മാത്രമാണ് ആണ്.
അതാണ് ഏറ്റവും വലിയ മതിയം. അല്ല, പ്രോട്ടോകോളല്ല, അതാണ് അതിൻ്റെ മര്യാദ.
പോകണം, മര്യാദയാണ്, ജനാധിപത്യമാണ്, പോകാതിരിക്കാം.
വേണമെങ്കിൽ പോകാതെ ഇരിക്കാം, പക്ഷെ അതൊന്നുമല്ല. പക്ഷേ ഇത് സാധാരണക്കാരൻ്റെ ഇടയിൽ അത് മാത്രമല്ല, മോദി എന്ന് പറയുന്ന രാഷ്ട്രീയക്കാരൻ അത് വളരെ കെയർഫുള്ളായിട്ട് ആ കൈ രണ്ടും എടുത്ത് നെഞ്ചത്തോട്ട് പിടിക്കുന്ന ഒരു പിടുത്തമുണ്ട്, അതിനകത്ത് രാഷ്ട്രീയമുണ്ട്.
വലിയ ഓ അതുണ്ട് തീർച്ചയായിട്ടും നല്ല രാഷ്ട്രീയമാണ്, നല്ല രാഷ്ട്രീയം.
അത് രാഷ്ട്രീയക്കാർക്ക് മാത്രം മനസ്സിലാവുന്ന കാര്യമാണ്. നല്ല രാഷ്ട്രീയമുണ്ട്. കാരണം ഇയാൾ എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവനാണ്.
ഇന്നിപ്പോ ഇത് അത് തന്നെ സാർ, ഈ ശോഭന തൊട്ട് ഇന്ന് മമ്മൂട്ടി നഷ്ടമില്ല, ലാഭം
അതുകൊണ്ട് മോദിക്ക് നഷ്ടമില്ല. എന്ന് വെച്ചാൽ ഈ പിണറായി വിജയൻ എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവനാണെന്ന് ജനത്തിനെ ബോധ്യപ്പെടുത്തുന്നതുകൊണ്ട് ഇവിടുത്തെ BJPക്കല്ല മോദിക്കല്ല നഷ്ടം, പിണറായി വിജയനാണ് നഷ്ടം.
ആയിരിക്കും.
മനസ്സിലായി ആയിരിക്കും, ഉറപ്പാണ്.
അത് തീർച്ചയായിട്ടും വളരെ കറക്റ്റാണ്, അത് വളരെ ശരിയാണ്.
അപ്പൊ ആ ഒരു പൊളിറ്റിക്സ് അവർ വളരെ കൃത്യമായിട്ട് ചലനത്തിൽ വരെ എല്ലാ ചെറിയ മൂവ്മെന്റിൽ വരെ രാഷ്ട്രീയം എങ്ങനെ കളിക്കണമെന്നറിയാവുന്ന ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ്.
ആ ഉണ്ട്, അതെ അതെ. അതുകൊണ്ട് മോദി പറഞ്ഞു വന്ന മുദ്രാവാക്യം, മോദിയുടെയും BJPയുടെയും ഈ മുദ്രാവാക്യത്തെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്തത്. ആ മുദ്രാവാക്യത്തിൻ്റെ ഒരു മറുവശം എനിക്ക് ഇങ്ങനെയാണ് വായിക്കാൻ തോന്നുന്നത്: ഞങ്ങൾക്ക് ഭരിക്കാൻ 400 മതി, ആ 400 നേടാൻ നിങ്ങൾ വേണ്ട, ഞങ്ങൾ ഭരിച്ചോളും. പക്ഷേ 400 നേടി ഞങ്ങൾ വീണ്ടും ഭരിക്കാൻ വരുമ്പോൾ നിങ്ങൾ ഞങ്ങളുടെ കൂടെ നിൽക്കുന്നുവോ ഇല്ലയോ എന്നാണ് KERALA ത്തോട് നരേന്ദ്രമോദി ഇന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ചോദ്യത്തിന് ഈ KERALA എങ്ങനെ മറുപടി പറയും എന്നുള്ളതാണ്. പക്ഷേ ശോഭന തൊട്ട് മമ്മൂട്ടി വരെയുള്ള ചിത്രം, തൃപ്രയാറ് തൊട്ട് സുരേഷ് ഗോപി വരെയുള്ള ചിത്രം, നരേന്ദ്രമോദിയുടെ റോഡ് ഷോ തൊട്ട് തേക്കിൻകാട് മൈതാനത്തെ വനിതകളുടെ മഹാസമ്മേളനം വരെയുള്ള ചിത്രം,
ഈ നരേന്ദ്രമോദി എന്ന് പറയുന്ന ഒരു ചെറിയ ഒരു ഫിഗറൊന്നുമല്ല. ഇദ്ദേഹം മുമ്പേ മോദി മോദി എന്ന് പറഞ്ഞില്ലേ, ഈ നരേന്ദ്രമോദി വന്നതിന് ശേഷം ഒരു 3 കൊല്ലത്തിന് ശേഷം ഒരു വലിയ ഏതോ ഒരു പത്രപ്രവർത്തകൻ്റെ അടുത്ത ഒരു ഇൻ്റർവ്യൂ ഞാൻ കണ്ടതാണ്. അപ്പം നമ്മളാരും ചിന്തിക്കാത്ത ഒരു കാര്യമാണ്, ഈ നരേന്ദ്രമോദി ഇപ്പം കണ്ടമാനം ആൾക്കാർ ചീത്ത പറയുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ അന്നേരം അയാൾ പറഞ്ഞെന്തോന്നറിയാം, അദ്ദേഹത്തിൻ്റെ സ്ട്രാറ്റജിയാണ് ഇന്ത്യയിലുടനീളം ഈ മഹാത്മാഗാന്ധിക്ക് ശേഷം ചീത്ത പറയാനും നല്ലത് പറയാനും എല്ലാവരുടെയും നാവെടുക്കുന്ന ഒറ്റ പേര് മോദിയായിട്ട് വരികയാണ്. മോദി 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 ചീത്ത പറയും, KERALA ത്തിൽ മൊത്തം മോദിയുടെ പേര്, മോദി കൊള്ളത്തില്ല, മോദി വന്നന, മോദി വർഗീയവാദിയ, മോദി മോദി മോദി. ഈ പേരിന് നെഗറ്റീവ് എല്ലാ പബ്ലിസിറ്റി അയാളുടെ പേരാണ്.
നെഗറ്റീവ് പബ്ലിസിറ്റിയാണ്. കറക്റ്റ്, വലിയ പബ്ലിസിറ്റി അത് തന്നെയാണ്.
ഈ ഭയങ്കര മനസ്സിലായി പബ്ലിസിറ്റി എന്ന് പറഞ്ഞ നെഗറ്റീവ് പബ്ലിസിറ്റി എന്ന് പറയുന്ന സാധനം ഇല്ല, പബ്ലിസിറ്റിയേ ഉള്ളൂ.
അതായത് അത് നമുക്ക് പലപ്പോഴും മനസ്സിലായിട്ടില്ല. ഈ നെഗറ്റീവ് പബ്ലിസിറ്റി എന്ന് പറയുന്നൊരു സംഗതി ഇല്ല, പബ്ലിസിറ്റി ഉള്ളൂ. തീർച്ചയായിട്ടും.
പറഞ്ഞ ഈ രീതിയിൽ എല്ലാ രീതിയിലും. അപ്പോൾ അത് ആദ്യത്തെ ഈ ഇലക്ഷനെ നേരിട്ടപ്പോൾ തന്നെ അയാൾ കൊടുത്ത ഒരു സാധനം ഇന്ത്യയിൽ എന്ത് രാഷ്ട്രീയമാണ് ഏറ്റവും വർക്കൗട്ട് ആവുന്നത് പുള്ളി മനസ്സിലാക്കിയ ചെയ്തത്.
ആ
ചായക്കടക്കാരൻ്റെ ഇന്ത്യ, സാധാരണക്കാരൻ്റെ എത്ര ശതമാനമാണ് നിൽക്കുന്നേ?
അതെ അതെ അതെ,
എന്താ പിന്നോക്കക്കാരനും ചായക്കടക്കാരനുമായിട്ടുള്ള ഒരുത്തൻ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആവണോ വേണ്ടായോ എന്നുള്ള ചോദ്യം ഇൻഡയറക്റ്റ് ചോദിച്ചു.
യെസ്, ചോദിച്ചു.
എല്ലാ
OBC OBC സന്യാസിമാരെ കൊണ്ടുപോയി ഇന്ത്യൻ പാർലമെന്റ് ഉദ്ഘാടനം ചെയ്യിച്ചു. അത് തന്ത്രമുണ്ട് എല്ലാത്തിനും.
ഉദ്ഘാടനം ചെയ്യിച്ചു. ഭയങ്കര ആന്തരമുണ്ട്.
ഇന്നിപ്പോൾ അറിഞ്ഞായാലും അറിയാതെ ആയാലും നമ്മുടെ ഈ ലെഫ്റ്റ് സൈബർ ഗുണ്ടായിസം കാണിച്ച ഏറ്റവും വലിയ അബദ്ധമുണ്ടല്ലോ. ചിത്ര ചേച്ചി ഒരു നല്ല സിമ്പലാണ്, നിഷ്കളങ്കയായ ഒരു കലാകാരി.
അല്ല, കഴിഞ്ഞ ദിവസം ഇത് പാർട്ടിക്ക് ബോധ്യം വന്നു. പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞു, CPM സംസ്ഥാന സെക്രട്ടറി പറഞ്ഞു, ശോഭനെ എടുത്തു പറഞ്ഞു, ഞാൻ സംഖ്യ നിനക്കെന്ത്? ഇങ്ങനെ ചോദിക്കുന്നില്ല, ഞാൻ സംഖ്യയാണ് നിനക്കെന്ത് വേണം?
യെസ്, ഇനി
ഈ ചോദ്യത്തിന് ഒരാൾ തയ്യാറായാൽ വളരെ കൂടുതൽ ആൾക്കാർ തയ്യാറാവും.
വലിയ ചോദ്യങ്ങളുണ്ടാവും, തുടർച്ചയായിട്ടും പരമ്പര ഉണ്ടാവും.
അല്ല, കൂടുതൽ ആൾക്കാർ തയ്യാറാവും. അതുകൊണ്ടാണ് ഗോവിന്ദ മാഷ് പറഞ്ഞത്, ആരെന്ത് പറയുന്നു അതിൽ കയറി പിടിക്കണ്ട, വീണ്ടും പിടിക്കുക, വീണ്ടും പിടിക്കുക.
അതെ അതെ, പിടിച്ചുകൊണ്ടിരിക്കുക, വിവരക്കേടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇതിന്റെ കുഴപ്പം
ഇപ്പോൾ ഒരു പൊളിറ്റിക്സും അറിഞ്ഞുകൂടാത്ത നിഷ്കളങ്കയായ ഒരു ഗായിക രാമനെ അവരുടെ വിശ്വാസപ്രകാരം രാമൻ്റെ പേരിലൊരു വലിയ ക്ഷേത്രം അയോധ്യയിൽ വരുന്നു. അവർക്ക് ഒരു പൊളിറ്റിക്സും അറിഞ്ഞിട്ടല്ല, അവരതിലൊന്നും ഇടപെട്ടിട്ടില്ല, മുമ്പൊന്നും ഒരക്ഷരം പറഞ്ഞിട്ടില്ല. ആ രാമക്ഷേത്രം ലോകോത്തരമായൊരു ക്ഷേത്രം വരുമ്പോൾ ആ ക്ഷേത്രത്തിൽ ആ രാമന് വേണ്ടിയിട്ട് വിശ്വാസമുള്ളവരൊക്കെ പ്രാർത്ഥിക്കണേന്ന് പറഞ്ഞതിന് അവരെ കയറി ആക്രമിക്കുമ്പോൾ സംഭവിക്കുന്നത് എന്താണെന്നറിയോ?
വീണ്ടും
കണ്ടോ കണ്ടോ, ഇപ്പോൾ എല്ലാവരും രാമന് വേണ്ടി പ്രാർത്ഥിക്കുന്നവരൊക്കെ ഒറ്റപ്പെട്ടു പോകുന്നു, അവരെ ആക്രമിക്കപ്പെടുന്നു എന്നുള്ളൊരു ചിത്രം ഉണ്ടാക്കും.
ഒറ്റപ്പെടുന്നു പോകുന്ന അവസ്ഥ, അവരെ ആക്രമിക്കുന്ന അവസ്ഥ.
എല്ലാവരും ചേർന്ന് ഫലത്തിൽ മോദിയുടെ മുദ്രാവാക്യത്തെ വിജയിപ്പിക്കാനുള്ള അറിഞ്ഞും അറിയാതെയുമുള്ള വലിയൊരു പ്ലാൻ തയ്യാറായി വരുന്നു.
അല്ല, അറിഞ്ഞോ അറിയാതെ പ്ലാൻ സാർ ഇത് തന്നെ സംഭവിച്ചു. ഈ മുദ്രാവാക്യങ്ങളെ വിജയിപ്പിക്കുന്നത് BJP അല്ല, BJPക്ക് ശക്തി KERALA ത്തിലില്ല.
അല്ല,
നേരത്തെ ബീഫ് നിരോധനം കൊണ്ടുവന്നു. ബീഫ് നിരോധനം സാറേ, സാറിനറിയാം ബീഫ് നിരോധനം രാഷ്ട്രീയം അല്ലെങ്കിൽ കുറേ കാര്യങ്ങൾ അറിയാവുന്ന അദ്ദേഹത്തിന് മനസ്സിലായി.
യെസ്
20 സംസ്ഥാനങ്ങൾ കോൺഗ്രസ്സാണ് നിരോധിച്ചേ, ബാക്കി 5 സംസ്ഥാനങ്ങളിലാണ് BJP നിരോധിച്ചേ.
യെസ്,
ഈ ബീഫിനും അല്ലെങ്കിൽ ഇവിടുത്തെ ഈ പശുവിനും, ഈ പറയുന്നവൻ ഉൾപ്പെടെ പശു ഇറച്ചി കഴിക്കുന്ന ആളായിരിക്കും, പശുവിനും ഇന്ത്യയിൽ എത്രത്തോളം സ്വാധീനമുണ്ടെന്ന് മഹാത്മാഗാന്ധി മനസ്സിലാക്കിക്കൊണ്ടാണ് അയാളെ തുടങ്ങുന്നത്.
അല്ല
ഈ സാധനം കൊണ്ടുവന്ന് KERALA ത്തിലോട്ട് ഇട്ടു കൊടുത്തു.
തൊട്ടില്ല എന്നല്ല, അദ്ദേഹവും
ഞങ്ങൾ ബീഫ് നിരോധിക്കും, അല്ലെങ്കിൽ ബീഫിനെ സംബന്ധിച്ചുള്ളൂ ബീഫ് നിരോധിക്കാൻ ഞങ്ങൾ സമ്മതിക്കത്തില്ലെന്ന് പറഞ്ഞിട്ട് ഇവിടുത്തെ DYFI സമരം തുടങ്ങി.
അതെ
കോൺഗ്രസ് റോഡ് വെച്ച് പശുവിനെ വെട്ടി, അവരൊന്നും പറഞ്ഞില്ല. അന്തരീക്ഷത്തിലോട്ട് ഈ സാധനം ഇട്ടു കൊടുത്തു. പശുവിനെ തെല്ലുന്ന ഹിന്ദു വരെ പശുമോഹിയായി.
സത്യം. അതായത് ഈ കമ്മ്യൂണൽ അജണ്ട ഒരു ഭരണകൂടം ബോധപൂർവ്വം ഇട്ട് തരുമ്പോൾ അതിൽ കൊത്തിക്കൊടുത്തു എന്നുള്ളതാണ് എപ്പോഴും KERALA ത്തിലെ ലെഫ്റ്റും KERALA ത്തിലെ ഈ മതേതരമായ മനസ്സും ന്യൂനപക്ഷ മനസ്സും ഒക്കെ ചെയ്തൊരു വലിയ അപകടം കൊത്തിക്കൊടുത്തു.
കൊത്തി കൊടുത്തു. ബാക്കിയുള്ള
ഇത്തരം സംഭവങ്ങളൊക്കെ എപ്പോഴും അങ്ങനെ ഉണ്ടായതാണ്.
കൊത്തി ഉണ്ട് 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 ഉണ്ട്.
അതുകൊണ്ട് വന്ന് വന്നിപ്പോൾ ഏറ്റവും ഒടുവിലത്തെ ഈ ഷോ, നമ്മൾ ഇന്നും കഴിഞ്ഞ ആഴ്ചയൊക്കെ നരേന്ദ്രമോദി വന്ന് നടപ്പാക്കിയ ഈ ഒരു ഷോ അറിഞ്ഞും അറിയാതെയും അദ്ദേഹത്തിൻ്റെയും BJPയുടെയും അജണ്ട എതിർക്കുന്നു എന്ന വ്യാജേന വിജയിപ്പിച്ചുകൊണ്ടിരിക്കുന്ന
അതിനകത്ത് സാറേ, ഇതിനകത്ത് വേറെ കാര്യം ശ്രദ്ധിക്കാനുണ്ട്. നമ്മൾ നരേന്ദ്രമോദിയുടെ ഈ ഒരു അജണ്ട അല്ലെങ്കിൽ BJPയുടെ ഒരു അജണ്ട അത് നടപ്പാക്കേണ്ട ചുമതല നരേന്ദ്രമോദിക്കുണ്ട്.
പക്ഷേ നരേന്ദ്രമോദി അത് നടപ്പാക്കാൻ വരുമ്പോൾ ഏറ്റവും മാന്യമായ വസ്ത്രം ധരിച്ച് ഏറ്റവും മാന്യമായ പെരുമാറ്റം നടത്തി ഏറ്റവും നല്ല രാഷ്ട്രീയക്കാരനായിട്ട് ഇന്ത്യയിലും ലോകത്തും തിളങ്ങാൻ അദ്ദേഹം ശ്രദ്ധിക്കുന്നുണ്ട്. ഇതിനെ എതിർക്കണമെങ്കിൽ അത്തരത്തിലുള്ളൊരു രാഷ്ട്രീയക്കാരൻ എല്ലാ പാർട്ടിയിലും ഉണ്ടാവണം. അല്ലാതെ നരേന്ദ്രമോദി പറയുന്നതിനെതിരെ പറഞ്ഞിട്ട് കാര്യമില്ല. നരേന്ദ്രമോദി പറയുന്നതിനെതിരെ രാഷ്ട്രീയം പറയുമ്പോൾ ആ രാഷ്ട്രീയം പറയുന്നവൻ അത്രയെങ്കിലും പ്രസക്തി, അല്ലെങ്കിൽ അതിന് പുറകിൽ നിൽക്കാനെങ്കിലും അല്പമെങ്കിലും കുറഞ്ഞ പ്രസക്തിയോ അല്ലെങ്കിൽ ആ വാക്ക് അംഗീകരിക്കുന്ന ഒരു വ്യക്തിത്വമോ ഉണ്ടാവണം.
ഇല്ല, ഓഫ് കോഴ്സ് ചോദ്യം ചെയ്യപ്പെടാത്തൊരു ലീഡർഷിപ്പ് ഇന്ത്യയിലെ പ്രതിപക്ഷ രാഷ്ട്രീയ കക്ഷികൾക്ക് കുറവുണ്ട്.
ലീഡർഷിപ്പ് അത് ബാക്കി പാർട്ടികൾക്കുണ്ടോ എന്ന് നമ്മളിപ്പം പരിശോധിക്കേണ്ടതായിട്ടുണ്ട്.
തീർച്ചയായിട്ടും രാഹുൽ ഗാന്ധിയെ ഇന്ത്യ സ്നേഹിക്കുന്നുണ്ട്. അദ്ദേഹം ഇന്ത്യയിലെ ഒരു നല്ല പ്രതിപക്ഷത്ത് നരേന്ദ്രമോദിക്ക് വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ നിർഭാഗ്യവശാൽ അത് ആഗ്രഹിക്കാത്തത് പലപ്പോഴും കോൺഗ്രസ്സാണ്.
കോൺഗ്രസ്സാണ് അത്.
അതാണ് എൻ്റെ സങ്കടം. അങ്ങനെ ഒരു ചോദ്യം ചെയ്യപ്പെടാത്ത ലീഡർഷിപ്പ്, അല്ലെങ്കിൽ എല്ലാവരാലും സ്വീകരിക്കപ്പെടുന്ന സർവ്വസമ്മതമായൊരു ലീഡർഷിപ്പ് ദേശീയ തലത്തിൽ ഇന്ത്യക്ക് ഉണ്ടായി വരുന്നില്ല എന്നതുകൂടി ഈ കാലഘട്ട ഈ ചരിത്രഘട്ടത്തിൽ, സന്നിഗ്ധ ഘട്ടത്തിൽ വീണ്ടും ഞാൻ വരും 400 സീറ്റുമായി എന്ന് നരേന്ദ്രമോദി KERALA ത്തിൽ വന്ന് വിളിച്ചു പറയുമ്പോൾ ദേശീയ തലത്തിലുള്ള ഈ ചിത്രം വളരെ ദയനീയമാണ് എന്നുകൂടി തിരിച്ചറിയേണ്ടതാണ്.
അല്ല, ദേശീയതലത്തിൽ ഈ പറയുന്ന കാര്യം സംഭവിക്കും എന്ന് ബോധ്യപ്പെട്ടാണ് ഇവിടുത്തെ പ്രതിപക്ഷം പോലും ഇരിക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ ഈ ജനാധിപത്യ സംവിധാനം അതിൻ്റെതായ അഴകിലും അല്ലെങ്കിൽ അതിൻ്റെതായ വ്യക്തതയിലും പോകണമെങ്കിൽ നല്ലൊരു പ്രതിപക്ഷം ഉണ്ടാവണം, നല്ല നേതാക്കന്മാരുണ്ടാവണം. അതിന്
തൽക്കാലത്തേക്ക് ഈ മുദ്രാവാക്യം ഇന്ത്യയിലെ പ്രതിപക്ഷം കൂടി അംഗീകരിച്ചിരിക്കുന്നു എന്ന് വേണം കരുതാൻ, അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായും പറയാതെ പറയുന്നു, അത് സംഭവിക്കും.
തീർച്ചയായിട്ടും. അതല്ലാതെ നമ്മുടെ മുമ്പിൽ മറ്റു സാധ്യതകളൊന്നും ഇപ്പോൾ കാണുന്നില്ല.
വേറെ ഇപ്പം കാണുന്നില്ല. അപ്പം
തീർച്ചയായിട്ടും തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ വല്ല പുതിയ ചിത്രങ്ങളും ഉരുത്തിരിഞ്ഞ് വരുമോ നമുക്ക് കാത്തിരിക്കാം.
വരുമോ എന്ന് കാത്തിരിക്കാം. അപ്പം.
തീർച്ചയായിട്ടും. സന്തോഷം.